ഇന്നേ ദിവസം ദൈവത്തിൻ്റെ അനുകൂലത 3 വ്യത്യസ്ത തലങ്ങളിൽ നിനക്കായി വെളിപ്പെടുന്നത് ദൈവത്തിൻ്റെ വചനം നമുക്ക് വെളിപ്പെടുത്തി നൽകുകയാണ്. റോമ 8:31 നമ്മൾ കാണുന്നുണ്ട്, ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? നിരവധി തവണ ബൈബിളിൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് ദൈവം നമ്മളെ നോക്കി പറയുന്നുണ്ട്. എപ്രകാരമാണ്, ഏത് തരത്തിലാണ് മൂന്ന് തലങ്ങളിൽ ദൈവം നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത്? ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം ഇന്ന് നമ്മളെ ശക്തിപ്പെടുത്തുന്നു. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനത്തിലൂടെയാണ് സകലതും സൃഷ്ടിക്കപ്പെട്ടത്. ആ ദൈവത്തിൻ്റെ വചനം നമ്മൾ ബൈബിളിൽ ഉടനീളം കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ വചനം നമ്മളെ ശക്തിപ്പെടുത്തുകയാണ്. ഒരു വചനം മതി. നമ്മളൊക്കെ കടന്നു പോകുന്ന ഓരോ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ ഉത്തരമായി, സഹായമായി വചനത്തിലൂടെ ദൈവം നമുക്ക് ഇന്ന് അനുകൂലമായിട്ടുണ്ട്. ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു സഹായകനെ നൽകുന്നു, ആ സഹായകൻ നിങ്ങളെ സകല സത്യത്തിലേക്കും വഴി നടത്തും. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. പരിശുദ്ധാത്മാവാകുന്ന ദൈവം, ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. മൂന്നാമതായിട്ട് വചനം നിങ്ങൾക്ക് കാണിച്ചു നൽകുന്ന എന്താ പറയുക, നമുക്കത് അതിനെ പൂർണ്ണമായൊരു പിക്ചർ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈശോയെ നേരിട്ട് കാണുന്നൊരു സമയത്ത് നിങ്ങൾക്കത് ഈശോയോട് തന്നെ നേരിട്ട് ചോദിക്കാൻ ഒരു സ്പേസ് ഇട്ടുകൊണ്ട് കർത്താവിൻ്റെ അപ്പസ്തോലന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു കാര്യമുണ്ട്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കറിയാമല്ലോ നിങ്ങൾ എന്തൊക്കെ കാര്യത്തിലൂടെ കയറി ഇറങ്ങി പോകുവാന്ന്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഈ സെക്കൻഡിൽ സ്വർഗത്തിലൊരാൾ പ്രാർത്ഥിക്കുന്നുണ്ട്. 1 തിമോത്തിയോസ് 2-ാം അധ്യായം 5-ാം വാക്യം, മനുഷ്യനായ യേശുക്രിസ്തു പരിപൂർണ്ണ ദൈവമാകുന്നവൻ പരിപൂർണ്ണ മനുഷ്യനായി തീർന്നുകൊണ്ട് നിനക്ക് വേണ്ടി നിന്നെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് കുരിശിൽ ബലിയായി തീർന്ന് സകലതും പൂർത്തീകരിച്ചവൻ ഉത്ഥാനം ചെയ്ത് ഇന്ന് നിനക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നിനക്ക് അനുകൂലമായിട്ടുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് നിനക്ക് അനുകൂലമായിട്ടുണ്ട്, ദൈവപുത്രൻ നിനക്ക് വേണ്ടി സദാസമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുക. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? God bless you.